Reporter impact കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അനധികൃത നിയമനം ഹൈക്കോടതി ഇടപെട്ട് തടഞ്ഞു. സി പി എം ഏരിയ നേതാക്കളടക്കം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരെ സ്ഥിരപ്പെടുത്താനുള്ള സർക്കാരിന്റെ നീക്കത്തിനെതിരെയാണ് നടപടി. പതിനാറ് മാസത്തെ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർത്തതിനു ശേഷം മതി നിയമനമെന്ന് കോടതി നിർദ്ദേശിച്ചു.
ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ പെൻഷനായവരും അതുപോലെ വാർദ്ധക്യ സഹജമായവർക്ക് ചികിത്സിക്കാനോ ജീവിക്കാനോ മാർഗമില്ലാതെ അവർ പെൻഷൻ കാത്ത് കഴിഞ്ഞ പതിനാറ് മാസങ്ങളായി കാത്തിരിക്കുന്ന ആളുകൾക്ക് ഏതായാലും ബഹുമാനപ്പെട്ട കോടതി വളരെ നല്ലൊരു വിധിയാണ് നൽകിയിരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെ സ്ഥിര നിയമനം മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് നമ്മൾ ഓർക്കണം. കോടിക്കണക്കിന് രൂപ വീണ്ടും അധിക ബാധ്യത ഈ ബോർഡിന് വരിക. അത് വരുന്ന മാസം ആറാം തീയതിക്കുള്ളിൽ എല്ലാ ആളുകളുടെയും കുടിശ്ശിക പൂർണ്ണമായി കൊടുത്ത് തീർക്കുന്നത് വരെ ഈ നിയമനം നിർത്തിവെക്കാനുമാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
അർജുൻ കല്യാടുണ്ട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ പിൻവാതിൽ നിയമനം, അനധികൃത നിയമനം അത് നിർത്തിവെക്കാൻ കോടതി പറഞ്ഞിരിക്കുന്നു. ആദ്യം പതിനാറ് മാസത്തെ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കൂ എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ആരുടെ ഹർജിയിലാണ് ഇങ്ങനൊരു ഹൈക്കോടതി ഉത്തരവുണ്ടായിരിക്കുന്നത്?
Smriti, I N T U C കോടതിയിൽ നൽകിയിട്ടുള്ള ഒരു ഹർജിയുടെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ആയിരം കോടിയോളം രൂപ കടബാധ്യതയുള്ള ഒരു ബോർഡാണ് കെട്ടിട നിർമ്മാണ ക്ഷേമനിധി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. ആ ബോർഡിലാണ് ഇത്തരമൊരു അനധികൃതമായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി, അതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരെയാണ് ഒറ്റയടിക്ക് സർക്കാർ ഇങ്ങനെ ഒരു സ്ഥിര നിയമനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കം ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെ സി പി എമ്മിൻ്റെ ഏരിയ നേതാക്കൾ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയിട്ടുള്ള സി പി എമ്മിൻ്റെ വളരെ പ്രധാനപ്പെട്ട നേതാക്കൾ കൂടി ഈ നിയമനത്തിന്റെ ഭാഗമായി ഉൾക്കൊള്ളുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഇതിന്റെ ഭാഗമായി തന്നെ തൊഴിൽ വകുപ്പ് ഉൾപ്പെടെ അതിനുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത റിപ്പോർട്ടർ സംപ്രേഷണം ചെയ്യുന്നത്. അതിനുശേഷമാണ് I N T U C ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇതിന്റെ ഭാഗമായി ഇടപെടുകയും കോടതിയിലേക്ക് ഉൾപ്പെടെ ഹർജി നൽകിക്കൊണ്ട് ആ തീരുമാനം റദ്ദ് ചെയ്യണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തത്. അങ്ങനെ തന്നെ കോടതി ഈ കഴിഞ്ഞ ദിവസം ഈ ഹർജി പരിഗണിക്കുകയും അതിന്റെ ഭാഗമായി കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത് ആദ്യം ഈ പറയുന്ന പതിനാറ് മാസത്തോളം അവിടെയുള്ള ക്ഷേമനിധിയിൽ അവർ തുകയടിച്ചിട്ടുള്ള, വരിസംഖ്യ അടച്ചിട്ടുള്ള ആ തൊഴിലാളികളുടെ പെൻഷൻ കൊടുത്തു തീർക്കാനുള്ള ഒരു ഇടപെടൽ ആദ്യം ഉണ്ടാവണം. അതിനുശേഷം മാത്രം മതി ഇത്തരം ഒരു നിയമനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവുക എന്നുള്ളത്. ആദ്യം അതായത് ക്ഷേമനിധി ബോർഡ് എന്ന് പറയുന്നത് അവിടെയുള്ള ജീവനക്കാർക്ക് വേണ്ടിയുള്ളതല്ല, ഈ പറയുന്ന തൊഴിലാളികൾക്ക് വേണ്ടിയാണ്. അഞ്ച് ലക്ഷത്തിലധികം വരുന്ന ഈ തൊഴിലാളികൾ അവരുടെ വരിസംഖ്യ അടച്ചുകൊണ്ട് ക്ഷേമനിധിയിൽ അവർ നൽകാനുള്ള തുക നൽകിക്കൊണ്ട് അവർക്ക് പക്ഷേ ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല, അതുപോലെ തന്നെ പെൻഷൻ ലഭിക്കുന്നില്ല. മാസങ്ങളായി ഈ പെൻഷനും ആനുകൂല്യങ്ങളുമൊക്കെ കുടിശ്ശികയായി കിടക്കുന്ന ഒരവസ്ഥ. അതിന് പുറമെ ആയിരം കോടിയോളം രൂപ വിവിധ ക്ഷേമനിധി ബോർഡുകൾ, അതായത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന് പുറമെ മറ്റ് ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും ഇരുന്നൂറ്റൻപത് കോടി രൂപയോളം തന്നെ കടമെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു, കടമെടുത്തിരിക്കുന്നു.
ശരി,
അതിന് പുറമെയാണ് കെ എഫ് സിയിൽ നിന്നും അഞ്ഞൂറ് കോടി രൂപ ഇപ്പോൾ ഈ പറയുന്ന ബാധ്യതകൾ തീർക്കുന്നതിന് വേണ്ടി എടുക്കാൻ വേണ്ടി തീരുമാനിച്ച ഘട്ടത്തിൽ.
I N T U C ഉത്തരവിലാണ്, I N T U C ഹർജിയിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവ്, സർക്കാരിനെതിരായ ഉത്തരവ് വന്നിരിക്കുന്നത്. അർജുൻ കല്യാണാണ് വിശദാംശങ്ങൾ നൽകിയത്. വീണ്ടും ഇവിടെ.